വല്ല പണിയും ചെയ്തുണ്ടാക്കാൻ പറയും. ഈ കൂട്ടത്തിൽ ഇപ്പുണ്ടെങ്കിൽ നമ്മളെ ഒരു സി നമ്മൾ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞോ, ഒരു കുഴപ്പമുള്ള കാര്യമല്ല. വിമർശിക്കുക, തെറി വിളിക്കുക, പക്ഷെ അത് പറയുന്നതായിരിക്കണം. പറയാത്ത കാര്യങ്ങൾ വെറുതെ എടുത്ത് വെച്ച് പ്രചരിക്കുമ്പോൾ നാളെ എങ്ങനെ പറയാൻ തോന്നുന്ന ഒരു കാര്യം? അതാ കുഴപ്പം. ഒരു കാര്യം സത്യസന്ധമായിട്ട് ആൾക്കാർ മുമ്പിൽ പറയണം. അയാൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആൾ എന്ത് ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് പറയുന്നത്? ഇപ്പം അതാ ഞാൻ പറഞ്ഞത്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജനങ്ങൾക്കിടയിൽ നാല് പേര് അറിയുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിളായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അയാൾ എന്തിനായിരിക്കും ഇത് പറയുന്നത്? സീസണിലെ വിന്നറല്ലേ, എനിക്കെന്തോ പ്രശ്നം, എന്നെ ഇവരാരെങ്കിലും വഴിയിൽ പിടിച്ച് പുറത്താക്കി ഒന്നുമില്ലല്ലോ. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കുന്നു. നമ്മളതിനെ അതിജീവിച്ച് കഴിഞ്ഞല്ലോ. അപ്പം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആർക്കും അല്ലാത്ത എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ അതിജീവിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പക്ഷേ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അതേസമയം ഒരു ചെറുപ്പക്കാരനെ മാനസികമായിട്ട് തകർക്കാൻ നോക്കുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ നോക്കുന്നു എന്ന് കേട്ടപ്പം എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ പബ്ലിക്കായിട്ട് മൂന്നോളം പെൺകുട്ടികൾ വന്നിട്ട് ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ ശരിവെക്കുന്നു. മറ്റുള്ള പല ആൾക്കാരും പലപ്പോഴും അതിനെ ശരിവെക്കുന്നു. അപ്പോഴും അനാവശ്യമായിട്ട് നമ്മളെ കടന്നാക്രമിക്കുമ്പോൾ തോന്നുമ്പോൾ ആരാർക്ക് വേണ്ടി സംസാരിക്കും? പിന്നെ നമുക്ക് സംസാരിക്കാൻ തോന്നാതെ വരും. ഞാൻ സംസാരിക്കാതിരുന്ന രീതി നാടിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
എപ്പോഴും പോലും അല്ല, അപ്പോൾ പോലും ചേട്ടൻ പറഞ്ഞിരുന്ന മറ്റേ കാസ്റ്റിംഗ് കൗച്ചിന്റെ കാര്യം പറഞ്ഞല്ലോ, അതിൽ ചേട്ടനെ.